നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സ്വർണ്ണക്കള്ളക്കടത്ത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് നടന്ന നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണ്ണക്കള്ളക്കടത്ത്. നയതന്ത്ര ബാഗേജ് മാത്രമല്ല, ബിരിയാണി ചെമ്പ് വഴിയും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് ലോകത്തെ അറിയിച്ചത് നമ്മുടെ പി സി ജോർജ് ആണെങ്കിൽ അതിന് കൃത്യമായി തെളിവ് കൊടുത്തത് സ്വപ്ന സുരേഷാണ്. സ്വപ്ന സുരേഷ് ആരായിരുന്നു? Swapna Suresh U A E കോൺസുലേറ്റിലെ ദുബായിലെ ജീവനക്കാരിയായിരുന്നു. ആ ജീവനക്കാരിയായ അവർക്ക് അവിടെയുള്ള പ്രമുഖരായ ബിസിനസ്സുകാരുമായിട്ടും അതേപോലെ യു എ ഇ ഗവൺമെൻറ്റുമായിട്ടും ഭയങ്കര ബന്ധമായിരുന്നു. ആ പിന്നെ സ്വപ്ന സുരേഷിനെ പിണറായി വിജയനെ പരിചയപ്പെടുത്തിയത് കൊടുത്തത് യൂസഫ് അലിയാണ്. യൂസഫ് അലിയുടെ പ്രധാനപ്പെട്ട രേഖകളെല്ലാം, കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം കൈകാര്യം ചെയ്തത് ഈ സ്വപ്ന സുരേഷാണെന്ന് യു എ യൂസഫ് അലി തന്നെ സബ് കോടതിയിൽ എനിക്കെതിരെ കൊടുത്ത കേസിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് യൂസഫ് അലിയും സ്വപ്ന സുരേഷും തമ്മിൽ അടുത്ത ബന്ധമാണ്. ലോകം മുഴുവൻ കീഴടക്കിയെന്ന് അഹങ്കരിക്കുന്ന യൂസഫ് അലിക്ക് എന്താണ് ഇത്രമാത്രം സ്വപ്ന സുരേഷുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സ്വപ്ന സുരേഷൻ വഴിയാണ് പേപ്പറുകളെല്ലാം, അവരുടെ ഒഫീഷ്യലായ രേഖകളെല്ലാം ആ സ്വപ്ന സുരേഷ് വഴിയാണ് കടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളത്, രേഖാമൂലം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇന്നലെ വളരെ കൃത്യമായി പറഞ്ഞു, സ്വപ്ന സുരേഷ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. പ്രമുഖരായ നേതാക്കന്മാരുടെ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി പ്രമുഖരായ ആളുകളുടെ, ബിസിനസ്സുകാരടക്കം, അതേപോലെ ഒഫീഷ്യൽസ് അടക്കം, അതേപോലെ പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖരായ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി ആണ് സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് നേരത്തെ പറയുകയുണ്ടായി. മാത്രമല്ല, അവർ പറഞ്ഞിട്ടുള്ള ആറ് അഞ്ചാം നാലാം പേരയിലാണ് പറഞ്ഞത്. അഞ്ചാം പേരയിൽ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതിൽ high profile syndicate having close connections with top functionaries of the state government and the consulate of U A E. കോൺസുലേറ്റുമായും, അതായത് യു എ ഇ കോൺസുലേറ്റുമായും കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായും അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഇത് തന്നെയാണ് യൂസഫ് അലിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം കേരളത്തിലും വിദേശത്തും ഏറ്റവും അധികം ബന്ധമുള്ള ആളാണ് യൂസഫ് അലി. മാത്രമല്ല, സ്വപ്ന സുരേഷും ശിവശങ്കറും നടത്തിയ ചാറ്റുകളിൽ യു യൂസഫ് അലിയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിൽ സ്വപ്ന സുരേഷ് ഫയൽ ചെയ്ത ഹർജിയിൽ ഈ നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം കസ്റ്റംസ് പിടികൂടിയപ്പോൾ അത് തിരിച്ചയക്കേണ്ടത് റിട്ടേൺ കാർഗോ എന്ന് ആദ്യത്തെ ഭാഗത്തും രണ്ടാം ഭാഗത്ത് യൂസഫ് അലിയുടെ പേരാണ് വന്നിരിക്കുന്നത്. ഫഹദ് അഷ്റഫ് കെയർ ഓഫ് യൂസഫ് അലി എന്നാണ്, വേറൊന്നും വന്നിട്ടില്ല. ഈ സാധാരണ ഇത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ കോഡ് ഭാഷകളാണ് ഉപയോഗിക്കുക. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ എ സി ജെ എം കോടതിയിൽ ഹർജി കൊടുത്തു, ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് എ സി ജെ എം കോടതി അതും അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. എന്നാൽ അതിൻ്റെ വിധി വരുന്നതിന് മുമ്പ് ആദ്യം എന്നെ താഴെ എ സി ജെ എം കോടതി എക്കണോമിക് ഒഫൻസ് കോടതിയിൽ എനിക്ക് സപ്പോർട്ട് ചെയ്ത കസ്റ്റംസ് ഹൈക്കോടതിയിൽ പെട്ടെന്ന് യൂസഫ് അലിയോടൊപ്പം ചേർന്നുകൊണ്ട് അത് സ്റ്റേ ചെയ്തു. പെട്ടെന്ന് എൻ്റെ വാദം കേൾക്കാതെ സ്റ്റേ ചെയ്തു. എനിക്ക് യൂസഫ് അലി കുറ്റം ചെയ്തോന്നും എനിക്കറിയില്ല, ഇതിൻ്റെ അകത്ത് കിട്ടിയ രേഖപ്രകാരം പറഞ്ഞതാണ്. അതല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, ഞാനിത് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് അങ്ങനെ ഹൈക്കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷനിൽ രേഖയായി കൊടുത്ത സ്വപ്ന സുരേഷിനെതിരെ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്യാതിരുന്നത് എന്ന് വളരെ ദുരൂഹമാണ്. കാരണം സ്വപ്ന സുരേഷ് എല്ലാം വിളിച്ചു പറയുമെന്നുള്ള പേടിയിലായിരിക്കാം അദ്ദേഹം സ്വപ്ന സുരേഷിനെതിരെ കേസ് ഫയൽ ചെയ്യാതെ ഇരുന്നത്. എനിക്കെതിരെയും മറുനാടൻ ഷാജനെതിരെയും അതേപോലെ കർമ്മയിലെ വിൻസ് മാത്യുവിനെതിരെയും കേസ് ഫയൽ ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ കേസ് ഞാൻ നേരിട്ടാണ് വാദിക്കുന്നത് എന്നുള്ള പ്രത്യേകത ഉണ്ട്. അതായത് യൂസഫ് അലിക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ അതായത് അഭിഭാഷകനായ ശ്രീകുമാറാണ് വാദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഹരികൃഷ്ണൻ. വളരെ മാന്യനായ ഒരാളാണ്. അദ്ദേഹം കൃത്യമായ കേസുകൾ വരാറുണ്ട്. എനിക്ക് സംശയങ്ങൾ പോലും അദ്ദേഹത്തോടാണ് ചോദിക്കാറ്. എന്നാൽ ശ്രീ അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ കുറിച്ച് വലിയ വിവാദങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് ഒന്ന് ലാലി വിൻസെൻറ്റുമായിട്ടുള്ളൊരു വിവാദമാണ് കേട്ടിട്ടുള്ളത്. രണ്ട് മൂന്നാർ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് കേട്ടിട്ടുള്ളത്. ചില നടികളുമായി ബന്ധപ്പെട്ട വിവാദമാണ് കേട്ടിട്ടുള്ളത്. വേറെ ഒരു പ്രധാനപ്പെട്ട സംഭവം കേട്ടിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് നവീൻ ബാബുവിൻ്റെ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പിണറായി വിജയനുമായി കൂടെ ചേർന്നുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം മതി എന്ന് പറഞ്ഞ് അവരെ വഞ്ചിച്ചു എന്ന് പറയുന്ന സംഭവം ഷാജഹാനാണ് പുറത്തുവിട്ടത്. അപ്പം അപ്പം ഈ വിധത്തിൽ വളരെ ശക്തമായ രൂപത്തിൽ ഈ കേസ് ശ്രദ്ധിക്കപ്പെടേണ്ട സമയത്താണ് ഞാനിപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. The Director General of Prisons and Correctional Services Kerala ആണ് കേസ് കൊടുത്തത് ഹൈക്കോടതിയിൽ. Criminal M C five seven four three bar two thousand, അതായത് കേരള എ സി ജി എം കോടതിയിൽ സ്വപ്ന സുരേഷ് കൊടുത്ത കേസിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നപ്പോൾ അതിനെതിരെ കൊടുത്തതാണ് ഇവർ. അതിലാണ് സുപ്രധാനമായ വെളിപ്പെടുത്തലുകളൊക്കെ പുറത്തു വന്ന് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നമ്മൾക്കിതുവരെ പറയുക. ഞാനൊക്കെ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിൽ ഫേസ്ബുക്ക് വഴിയാണ് സ്വപ്ന സുരേഷിനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു, നഗ്നയാക്കി അവർ ഡി ഐ ജി തന്നെ ചവിട്ടി മെതിക്കാൻ ശ്രമിച്ചു എന്ന്, അത്രയും ക്രൂരതയാണ് അവരോട് കാട്ടിയത് എന്നുള്ള വിവരം പുറത്തുവിടുക. അവരെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ പ്ലാൻ ചെയ്തു എന്ന് അന്ന് ഞാൻ വെളിപ്പെടുത്തുകയുണ്ടായി. അത് ആ വാർത്ത പുറത്തുവിടാൻ കാരണം എനിക്ക് കസ്റ്റംസ് എന്ന വിവരമായിരുന്നു. ആ വിവരം ഞാൻ ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ചെയ്യുകയും പിന്നീട് അത് വളരെ ശക്തമായ രൂപത്തിൽ മറ്റു ഓൺലൈൻ ചാനലുകളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തതോടെ അത് വലിയ വാർത്തയായി. അല്ലെങ്കിൽ ജയിലിൽ വെച്ച് ഈ സ്വപ്ന സുരേഷ് ആരും അറിയാതെ കൊല്ലപ്പെടുമായിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നസീറ ബീവി എന്ന് പറയുന്ന കുപ്രസിദ്ധയായ കൂട്ടിക്കൊടുപ്പുകാരിയായിരുന്നു അവിടുത്തെ ജയിൽ സൂപ്രണ്ട്. വർഷങ്ങളോളം അവരായിരുന്നു അവിടെ ജയിൽ സൂപ്രണ്ട്. അങ്ങനെ പാടില്ലാത്തതാണ്. അവിടെ വരുന്ന ഇന്ത്യ തടവ് പുള്ളികളായ സ്ത്രീകളെ, യുവതികളെയൊക്കെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും കൂട്ടിക്കൊടുക്കുന്ന പരിപാടിയായിരുന്നു അവർക്ക് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അത് തെളിവോടുകൂടെ ചിലർ തന്നെ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഷെറീനെ അടക്കം പലർക്കും കൂട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു. അതിന് കൂട്ടു നിന്ന് കൊടുത്തത് ഈ പറയുന്ന നസീറ ബീവിയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഇന്നലെ വരെ പറഞ്ഞ രണ്ട് ഭാഗമാണ് ഞാൻ പുറത്തുവിട്ടുള്ളത്. ഈ ഇത് സ്റ്റേ കസ്റ്റംസ് ഫയൽ ചെയ്ത statement filed by the commission of the customs preventive file ചെയ്ത പെറ്റീഷനിലെ റിപ്ലൈയിൽ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ് കൗണ്ടർ അഫിഡവിറ്റ് കൊടുത്തതിലാണ് പറയുന്നത്, കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിലാണ് പറയുന്നത്. ആറാമത്തെ പേരിൽ ആണ് ഞാൻ വായിക്കാൻ പോണത്. The first respondent was taken into custody of the customs preventive during various spells for the purpose of investigation in O R number seven bar two thousand twenty and thirteen bar two thousand twenty. At various stages of investigation, the first respondent gave statements under section one nought eight of the Customs Act. Customs ആക്ടിന് നേരിട്ട് അവർ മൊഴി നൽകേണ്ടായി. പിന്നീട് ആ മൊഴി മാറ്റാതിരിക്കാൻ വേണ്ടി her custody was last obtained from twenty five eleven two thousand twenty by the Customs Preventive. During the interrogation conducted twenty-five eleven two thousand twenty, the first respondent revealed highly significant aspects of the case and also the involvement of high-profile politicians of the state of the Kerala currently holding offices in the st- Kerala state. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ് പറയുന്നത്. During the interrogation conducted on from twenty five eleven two thousand twenty, the first respondent revealed highly significant aspects of the case and also the involvement of high profile politicians of the state of the Kerala currently holding office of in the state government. State ഗവൺമെൻറ്റിൽ ഹൈലി ഒഫീഷ്യലായ പൊളിറ്റീഷ്യൻസ്, ഹൈ പ്രൊഫൈൽ പൊളിറ്റീഷ്യൻസ് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ പേരുകൾ, അവരുടെ ഇൻവോൾവ്മെൻറ്റ് ഈ കള്ളക്കടത്തിൽ അവരുടെ ഇൻവോൾവ്മെൻറ്റ് അവർ വെളിപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നമ്മൾ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്, ആര് സുരേന്ദ്രനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നതും. She also stated that she is being intimidated and pressurised in prison not to reveal the role of high such high profile politicians. അന്ന് കേട്ടിരുന്നു ഹൈ പ്രൊഫൈലായ യൂസഫ് അലിയുടെയും അതേപോലെ പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖരായ, അതായത് സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ അടക്കമുള്ളവരുടെ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി അവരെ പ്രഷർ ചെയ്തു ജയിലിൽ വെച്ചിട്ട് അവരെ ക്രൂരമായി പീഡിപ്പിച്ചു എന്ന് അവർ വെളിപ്പെടുത്തി. അത് തന്നെയാണ് അവർ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. ഷീ അവർക്ക് ജീവന് ഭീഷണി ഉണ്ടാകുന്നുണ്ട് എന്നും ആ കഴിഞ്ഞ പാരയിൽ അവർ ഭീഷണിപ്പെടുത്തി. They disclose that she was threatened with dire consequences to her life and also to her family members. അവരെ കുടുംബത്തെയും അതേപോലെ അവരെയും അവർ ജീവൻ നഷ്ടപ്പെടാ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇവരെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ കേരള കസ്റ്റംസിനോട് ഈ police D D I G അടക്കമുള്ള ആളുകൾ, കേരള പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ചവിട്ടി മെതിച്ച് ക്രൂരതയോടുകൂടി അവരോട് പെരുമാറി. അതാണ് മുമ്പിനോട് കസ്റ്റംസ് വെളിപ്പെടുത്തിയത്. രഹസ്യമായി അവരെ നഗ്നയാക്കി ചവിട്ടി മെതിച്ച് മെതിച്ചിരുന്നു ജയിലിൽ വെച്ച്. എന്നിട്ട് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അവർക്ക് ജീവന് ഭീഷണി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയണ്ടായി. സ്ലോ പോയ്സൺ കൊടുത്തോ അല്ലെങ്കിൽ മെഡിസിൻ മെഡിസിൻ വഴി ആ വഴിക്കോ ഭക്ഷണത്തിൽ വിഷം കലർത്തിയോ അല്ല ഏറ്റുമുട്ടൽ എന്നുള്ള പേരിലോ അവരെ കൊല്ലാൻ ശ്രമമുണ്ടെന്നുള്ള കാര്യം ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. ആ വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനപരമായ രേഖകളാണ് ഇപ്പോൾ വരുന്നത്. കാരണം അന്ന് ഞാൻ വെളിപ്പെടുത്തിയപ്പോൾ പലരും പറഞ്ഞു നന്ദകുമാറിന് എവിടുന്നാണ് ഇതൊക്കെ കിട്ടുന്നത് എന്ന് ചോദിച്ചിരുന്നു. ഉത്തമ വിശ്വാസത്തിൽ നമുക്ക് കൃത്യമായ വിവരങ്ങൾ സത്യമാണെങ്കിൽ ഞാൻ വാർത്ത പ്രസിദ്ധീകരിക്കാറുണ്ട്. അങ്ങനെയാണ് സ്വപ്ന സുരേഷിനെ കൊല്ലാൻ പ്ലാൻ ഉണ്ടെന്നുള്ള വിവരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിലെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി രേഖാമൂലം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അത് എത്രമാത്രം സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. She stated that the facilities available to a COFEPOSA deten detenu in jail were denied to her. COFEPOSA പ്രകാരമുള്ള ഒരു കുറ്റവാളിക്ക് കിട്ടേണ്ട ഒരു സംരക്ഷണവും അവകാശങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടു. A copy of the letter at date thirty eleven two thousand is produced herewith and marked as annexure R two A. അത് അത് പ്രകാരം അവർ കൊടുത്ത കോപ്പിയുടെ കോപ്പിയാണ് അനക്ഷർ ആർ ടു എ ആയിട്ട് കസ്റ്റംസ് കോടതിയിൽ ഹാജരാക്കിയുള്ളത്. അതായത് യൂസഫ് അലി അടക്കമുള്ള, പിണറായി വിജയൻ അടക്കമുള്ള, ശ്രീരാമകൃഷ്ണൻ അടക്കമുള്ള പ്രമുഖരായ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി ക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സ്വപ്ന സുരേഷിനെ കുറിച്ച് കസ്റ്റംസ്, അല്ല വേറെ അല്ല, കസ്റ്റംസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്. നമുക്ക് അതിൻ്റെ കുറേ ഭാഗങ്ങളൂടി പറയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. കാരണം ഇത് പുറത്തു വരേണ്ട കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കാട്ടുകള്ളനും മാഫിയ തലവനും ആണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ലാവലിൻ കേസ് ഫയൽ ചെയ്തപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇരുന്നൂറ്റി എഴുപത് നൂറ് കോടി രൂപയ്ക്ക് ഇ ബാലൻ എന്ന് പറയുന്ന സി ഐ ടിയുടെ സത്യസന്ധനായ നേതാവ് കൊടുത്ത റിപ്പോർട്ട് കേരളത്തിലെ ഇന്ത്യയിലെ ബെൽ എന്ന് പറയുന്ന നവരത്ന സ്ഥാപനം ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികൾ പൂർത്തിയാക്കുമെന്ന് റിപ്പോർട്ട് കൊടുത്തപ്പോൾ ആ റിപ്പോർട്ടിനെ മറികടന്നുകൊണ്ട് നൂറ് കോടിക്ക് പൂർത്തിയാക്കാം, അതേപോലെ അതിന് ആവശ്യമായ ലോൺ ശരിയായി കൊടുക്കാം കുറഞ്ഞ പലിശയ്ക്ക് എന്നത് മാറ്റിമറിച്ചുകൊണ്ട് ഉന്നതമായ പലിശയ്ക്ക് കാനഡയിൽ നിന്നും എസ് എൻ സി ലാവ്ലിൻ വഴി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയ്ക്കാണ് കരാറിൽ ഏർപ്പെട്ട ഒപ്പിട്ടത്. മാത്രമല്ല തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ മലബാർ ക്യാൻസർ സെൻ്റർ എന്ന സ്ഥാപനത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കരാർ ഒപ്പിട്ട് അതിൽ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് ശരിക്കും വന്ന് ചെലവഴിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി കണക്കുകൾ പറയുന്നു. ബാക്കി എഴുപത്തി ബാക്കിയുള്ള പണം എൺപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരുള്ള കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് പോയതെന്നുള്ള വിവരമാണ് ക്രൈം പുറത്തുവിട്ടത്. ആ രേഖകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് ഇതിൻ്റെ ലാവ്ലിൻ്റെ രേഖകളിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ മരുമോനായ ഇപ്പോഴത്തെ മരുമോനായ അന്നത്തെ ഗുണ്ടയായ മുഹമ്മദ് റിയാസിനെ ക്രൈമിൻ്റെ ഓഫീസിലേക്ക് പറ ഗുണ്ടകളോടൊപ്പം പറഞ്ഞയക്കുകയും ഓഫീസ് കത്തിക്കുകയും ചെയ്തിട്ടുള്ളതെന്നും കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓരോ പ്രേക്ഷകരും ഇത്തരം വാർത്തകൾ കൂടുതൽ കൂടുതൽ സ്പ്രെഡ് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഏറ്റവും ഡെവലപ്പ് ചെയ്യുക. നമ്മൾ ഇത്തരത്തിലുള്ള ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സിനെതിരെ പോരാടുന്ന ഒരു പ്രസ്ഥാനമാണ്. നമുക്ക് ആരോടും വിധേയത്വമില്ല, വിധേയത്വം ജനങ്ങളോട് മാത്രമാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നവർക്കെതിരെയാണ്. ഇതിൻ്റെ പേരിൽ കള്ളക്കേസൊക്കെ വരും. എൻ്റെ പേരിൽ എത്ര എത്ര കള്ളക്കേസ് എടുത്തിട്ട് ഒറ്റ കേസ് സത്യസന്ധമായ കേസില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നമുക്ക് പോരാട്ടം തുടങ്ങാം, തുടരാം പ്രേക്ഷകരെ. ഈ പോരാട്ടത്തിൽ താല്പര്യമുള്ള ആളുകൾ ഇതിൽ കമൻറ്റ് ചെയ്യും, അവരുടെ ഫോൺ നമ്പറും അയക്കുകയും ചെയ്യുക. അതിൽ പങ്ക് ചേർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ബന്ധപ്പെടും. നിങ്ങളെയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം അനീതികൾക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. പ്രത്യേകിച്ചും കേരളത്തിൽ മയക്കുമരുന്ന് ലോബി വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഓഫീസിലാണെന്ന് കൂടി ഓർക്കുക. സത് നന്ദി, നമസ്കാരം.